കേരള സമാജം സൗത്ത് ഫ്ലോറിഡ ആഭിമുഖ്യത്തിൽ ചികിത്സാ സഹായ വിതരണം. വണ്ണപ്പുറം സ്വദേശിയായ കിഡ്നി രോഗിക്ക് രണ്ടര ലക്ഷം രൂപയുടെ ധനസഹായമാണ് നൽകിയത്. ഗാന്ധിജി സ്റ്റഡി സെന്റർ വൈസ് ചെയർമാൻ അപു ജോൺ ജോസഫ് ധനസഹായം കൈമാറി.
കേരള സമാജ സൗത്ത് ഫ്ലോറിഡ എന്ന പ്രവാസി മലയാളി സംഘടന വണ്ണപ്പുറം സ്വദേശി സജീവ് മുണ്ടമ്പുടി എന്ന വൃക്കരോഗിക്കാണ് ധനസഹായം നൽകിയത്. P J Joseph M L A രക്ഷാധികാരിയായിട്ടുള്ള ജോക്കുട്ടൻ charitable trust വഴിയാണ് തുക കൈമാറിയത്.
അമേരിക്കയിലെ മലയാളി സംഘടന കേരള സംസ്ഥാനം കേരള സമാജം സൗത്ത് ഫ്ലോറിഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടന വിവിധങ്ങളായ സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പം വണ്ണപ്പുറത്തുള്ള ശ്രീ സജിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റിന് വേണ്ടി ഒരു സഹായം നൽകുകയാണ്. ഏഹ് ശ്രീ ജോ കുട്ടൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നത്. ഇതിൽ ശ്രീ ജോജി ജോൺ, ബാബു കല്ലിടിക്കൽ ഇവരെയും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ ഏഹ് ഓർക്കുന്നു. ഈ സമാജത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
തൊടുപുഴയിൽ നടന്ന ചടങ്ങിൽ ഗാന്ധിജി study centre vice chairman Apu John Joseph, Kerala Congress ഉന്നതാധികാര സമിതി അംഗം എം മോനിച്ചൻ, നേതാക്കളായ ക്ലമന്റ് ഇമ്മാനുവൽ, ബൈജു വറവുങ്കൽ, ജെയ്സ് ജോൺ, ഷിബു പൗലോസ്, ബിനോയ് മുണ്ടക്കാമറ്റം, ഷാജി അറയ്ക്കൽ, രഞ്ജിത്ത് മണപ്പുറം എന്നിവർ പങ്കെടുത്തു. ഷിബു ജോസഫ് പ്രസിഡന്റും ജോസ് വെമ്പാല വൈസ് പ്രസിഡന്റും നിബു പുത്തേട്ട് സെക്രട്ടറിയും ജെറാൾഡ് പെരേര ട്രഷററും ആയിട്ടുള്ള സംഘടനയാണിത്. P J Joseph M L A നേതൃത്വം നൽകുന്ന ഗാന്ധിജി സ്റ്റഡി സെന്റർ വഴി നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളാണ് സംഘടന നടത്തിവരുന്നത്. നിർധനർക്ക് വീട് നിർമ്മാണം, അംഗപരിമിതർക്ക് വീൽ ചെയർ നൽകൽ, ക്യാൻസർ, ഓട്ടിസം എന്നിവ ബാധിച്ച കുട്ടികൾക്ക് ചികിത്സാ സഹായം എന്നിവയെല്ലാം സംഘടന നൽകി വരുന്നുണ്ട്. അമേരിക്കൻ മലയാളിയായ ജോജി ജോൺ മംഗലത്ത് നേതൃത്വം നൽകുന്ന പ്രവാസികളാണ് വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.